Hi, happy Christmas. നമ്മുടെ christmas എന്ന് പറയുന്ന ഒരു വിഷയം അത് നമ്മുടെ തപാൽ മുദ്രകളിലൊക്കെ ഉണ്ട്. അത് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് തപാൽ മുദ്രകളിൽ christmas എന്ന വിഷയം ആസ്പദമാക്കിയുള്ള അങ്ങനെയുള്ള തപാൽ സ്റ്റാമ്പുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത്തരം സ്റ്റാമ്പുകൾ ശേഖരിക്കുകയാണ് ബംഗളൂരുവിലെ ഒരു മലയാളി.
ഞാൻ കഴിഞ്ഞ ലൈക്ക് തേർട്ടി ഇയേഴ്സ് ആയിട്ട് സ്റ്റാമ്പ് കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് വന്നേക്കുന്നത് ലോകത്തിലെ ആദ്യത്തെ christmas stamps ആണ്. It's a Canada postage, issue ചെയ്തത് എയ്റ്റീൻ നയൻറ്റി എയ്റ്റിൽ. അപ്പോൾ ഇതിൻ്റെ പുറകിലൊരു രസകരമായ ഹിസ്റ്ററി എന്ന് വെച്ചാൽ, അന്ന് കാനഡയുടെയും ഇന്ത്യയുടെയും ഒക്കെ എംപ്രസ് ആയിരുന്ന ക്വീൻ വിക്ടോറിയയുടെ അടുത്താണ് ആദ്യമായിട്ട് കാനഡിയൻ പോസ്റ്റ് മാസ്റ്റർ ജനറൽ വന്നിട്ട് വിക്ടോറിയയുടെ മകൻ മകന് വേണ്ടി ഒരു സ്റ്റാമ്പ് ഇറക്കുന്നുണ്ട്. "We have a stamp for the prince" എന്നാണ് പുള്ളിക്കാരൻ അന്ന് പറഞ്ഞത്. പ്രിൻസ് എഡ്വേർഡും വിക്ടോറിയയും അത്ര ഒരു നല്ല ബന്ധമല്ലാത്തതുകൊണ്ട് വിക്ടോറിയ ഇച്ചിരി ദേഷ്യപ്പെട്ട തിരിച്ചു ചോദിച്ചു, "Which Prince?" എന്ന് ചോദിച്ചു. And the post master being an intelligent man, പെട്ടെന്നാണ് പുള്ളിയുടെ മറുപടി വന്നേ, "Why, the Prince of Peace, which means the the Jesus Christ." അപ്പം അങ്ങനെ that's a history behind the first Canadian postage stamp. ആദ്യം വന്നത് എയ്റ്റീൻ നയൻറ്റി എയ്റ്റ് ആണ്. അത് കഴിഞ്ഞ് പിന്നെ ഓസ്ട്രേലിയ, പിന്നെ പല ഒരുപാട് രാജ്യങ്ങൾക്ക് christmas stamps ആയി. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് stamps ഉണ്ട്. For example, Portugal has a L E D stamp. നമുക്ക് സ്റ്റാമ്പ് എടുത്തിട്ട് if you have N F C, മൊബൈലിന്റെ എൻ എഫ് സി ഓൺ ആക്കി പുറകെ വെക്കുവാണെങ്കിൽ L E D would blink. Ceramic stamps ഉണ്ട് from from Austria. Bitcoin stamps ഉണ്ട്, again from Austria. U S എയുടെ ഒരുപാട് mother and child gold stamps ഉണ്ട്. ഇത് മറ്റേ ഓസ്ട്രിയയുടെ സ്റ്റാമ്പാണ്, ലേസർ കട്ട് stamps ആണ്. സോ ഇപ്പോൾ ഇതെടുത്ത് കൈ നോക്കിക്കഴിഞ്ഞാൽ ആ പെർഫോറേഷൻസ് ഒക്കെ വളരെ തിന്നായിട്ട് നമുക്ക് കാണാം. അപ്പം christmas stamps ഇഷ്യൂ ചെയ്യുന്നത് it's not just for postage purposes. അപ്പം കൂടുതലും ഇപ്പോഴത്തെ, ഇപ്പോഴല്ല, like last twenty years Christmas stamps issue ചെയ്യുന്നത് it's for collectors. എന്ന് വെച്ച് കഴിഞ്ഞാൽ it's it's not for regular postage use, പക്ഷേ യുണീക്നെസ് കൊണ്ടുവരാൻ വേണ്ടിയാണ്. For example, this is a Christmas stamp from Staffa, Scotland. Issue ചെയ്ത് നയൻറ്റീൻ എയ്റ്റി ആണ്. നമ്മൾ തുറന്നു നോക്കുമ്പോൾ it's actually done in gold, gold ലീഫ്ലെറ്റിൽ, and it has a description about the artist, Giotto's discipline, and ഒരു നല്ല painting. So it's it's twenty four carat gold, and again, this is not for circulation.
ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറെ stamps എനിക്ക് കിട്ടിയേക്കുന്നത് പഴയ റഷ്യയുടെ ഉണ്ട്, കൊറിയയുടെ ഉണ്ട്, Iran has got some beautiful stamps on mother and child. അപ്പൊ അങ്ങനെ കുറെ പ്രതീക്ഷിക്കാത്ത കുറെ stamps, it actually comes from some of these you know very, very Islamic or very communist countries also. Like the history of postage stamps on Christmas, അപ്പം ഇന്ത്യയും ഒട്ടും പുറകിലല്ല. We, we have actually done a very good job of putting a lot of artists on the forefront to depict Christmas. അപ്പം ഇതും ലൈക്ക് വളരെ ഒരു ഡിയർ ടോപ്പിക്കാണ് എല്ലാ ക്രിസ്ത്യാനികൾക്കും. പത്ത് കൽപ്പനകൾ, മോശയുടെ പത്ത് കൽപ്പനകൾ എന്ന് പറഞ്ഞാൽ ഇത് ലെസോത്തോ ഇറക്കിയേക്കുന്ന ഒരു സീരീസ് ഓഫ് stamps ആണ്, ഒരു സോവനിയർ സ്റ്റാമ്പാണ് ഇത്. എം എയ്റ്റ് നയൻറ്റീൻ എയ്റ്റി ഫോറിലാണ് ഇറക്കിയേക്കുന്നത്.
ഇതെൻ്റെ സ്റ്റാമ്പ് കളക്ഷനാണ്. എനിക്ക് അപ്പോടേന്ന് അപ്പാടേന്ന് എനിക്കിത് കിട്ടി. ഇത് തീമാറ്റിക് കളക്ഷനാണ്. കുറേ ആനിമൽസ് ഉണ്ട്, ആനിമൽസ് ഉണ്ട്, ബേർഡ്സ് ഉണ്ട്, കുറേ മീനുണ്ട്, കുറേ സാധനങ്ങളുണ്ട്.
റെപ്റ്റൈൽസ്. ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം കുറെ ജനറൽ നോളജും ജോഗ്രഫിയും സംഭവങ്ങളൊക്കെ പഠിച്ചു. അപ്പം പയ്യെ പയ്യെ ഞങ്ങളുടെ കളക്ഷൻസും അവളെ കൂടെ ചേർക്കാനുള്ള ഒരു ഒരു ലോങ് ടേം ഐഡിയ ആണ് ഉള്ളത്.
Feliz Navidad.
Feliz Navidad, Prospero año felicidad. We wanna wish you a Merry Christmas.
We wanna wish you a Merry Christmas. We wanna wish you a Merry Christmas.
Wanna wish you a Merry Christmas.